ഊരകം സിഎംഎസ് എൽപി വിദ്യാലയത്തിൽ യുകെജി വിദ്യാർത്ഥികൾക്കായി കോൺവൊക്കേഷൻ ചടങ്ങ് സംഘടിപ്പിച്ചു. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിദ്യാ രമേശ് ഉദ്ഘാടനം ചെയ്തു.
Like a city on a hill. Give your hand, give your heart, give the very best.
നമുക്ക് അറിയാം നമ്മുടെ സ്കൂളിന്റെ പ്രത്യേകത. നമുക്ക് റെഗുലറായി വരുന്ന ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ട് നടത്തുന്ന ഒരു സ്കൂളാണ്. അതുപോലെ തന്നെ പുതിയ പ്രോഗ്രാമുകൾ ഉണ്ടാക്കുവാനും വളരെയധികം മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്കൂൾ തന്നെയാണ്. എന്തായാലും മലയാളത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കെജി കുട്ടികൾക്ക്, അതായത് യുകെജി കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണമെന്നാണ് ടീച്ചർ എന്നോട് പറഞ്ഞത്. എന്തായാലും 40 കുട്ടികൾ നമുക്ക് ഈ സ്കൂളിൽ യുകെജി ഇവിടുന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് പോകുന്ന കുട്ടികളുണ്ടെന്ന് പറഞ്ഞു. ഈ 40 കുട്ടികളും പോവരുതെന്നാണ് എന്റെ ആഗ്രഹം. ഇവിടെ നമ്മുടെ ഒന്നാം ക്ലാസ്സിൽ ഇവിടെ തന്നെ അഡ്മിഷൻ തുടരണം. നിങ്ങൾക്ക് എന്നെക്കാട്ടിലും കൂടുതൽ നിങ്ങൾക്ക് നന്നായി അറിയാം നമ്മുടെ ഈ സ്കൂള് എത്രമാത്രം പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു സ്കൂളാണെന്നുള്ളത്, പഠിപ്പിന്റെ കാര്യത്തിലായാലും മറ്റ് ആക്ടിവിറ്റീസിന്റെ കാര്യത്തിൽ.
തൃശൂർ ചേതന സംഗീത നാട്യ academy director doctor father Paul Poovathinkal മുഖ്യാതിഥിയായി പങ്കെടുത്തു.
സ്കൂളിൽ പഠിച്ചു എന്ന ഒറ്റ കാരണത്തിൽ, അതൊരു മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ചു എന്നുള്ള കാരണത്താൽ സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് എന്തെങ്കിലും ചെറിയ ഉയർച്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ സിഎംഎസ് ഹൈസ്കൂളിലെ അധ്യാപകർ വഹിച്ചിട്ടുള്ള ഒരു പങ്ക് വളരെ വലുതാണ്. ഞാൻ വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഒരുപാട് പ്രാവശ്യം ഈ സിഎംഎസ് സ്കൂളിനെ സ്വപ്നം കാണാറുണ്ട്. കാരണം അത്രയ്ക്ക് നമുക്ക് സ്കൂളിനോടൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നുകൊണ്ടായിരുന്നിരിക്കണം. അങ്ങനെയൊക്കെ നമ്മൾ സ്വപ്നങ്ങൾ കാണും സാധാരണ. ഇപ്പോൾ ഈ ടീച്ചറുടെ, ലീമോൾ ടീച്ചറുടെ പിതാവ് മരിച്ചുപോയ ക്രിസ്റ്റഫർ മാഷ് എന്റെ ഒമ്പതാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറായിരുന്നു. അപ്പോൾ ടീച്ചർ എന്നെ മുമ്പ് ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെ പരിചയപ്പെട്ടിട്ടുണ്ട്, ഞാൻ ക്രിസ്റ്റഫർ മാഷിന്റെ മോളാണെന്നുള്ളത്. അപ്പം തന്നെ എനിക്ക് ഇവിടെ വരാതിരിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു എന്റെ ഒരു അധ്യാപകന്റെ മകൾ വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് പോണം. പിന്നെ ഞാൻ ആദ്യം സമ്മതം മൂളാതിരുന്ന എന്തൊക്കെയോ തടസ്സങ്ങൾ, പരിപാടികൾ എനിക്ക് ആ ദിവസങ്ങളിൽ, ടീച്ചർ വിളിച്ച ദിവസങ്ങളിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒഴിയാൻ കാരണം.
പ്രധാനാധ്യാപിക ലീമോൾ സി വർഗീസ്, ബിപിസി സുരേഷ് കുമാർ, അധ്യാപകരായ സ്മിജ, ജിസ്ന, ടിന എന്നിവർ സംസാരിച്ചു. സ്കൂൾ പിടിഎ അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
We hope to entertain you, make you happy, come what may. Welcome one and all of you to celebrate This wonderful day, we hope to entertain you, make you happy, come what may.
തരും പൊന്നുമ്മ കൈമാറിയും വേനൽ കുരുന്നിന്റെ പൂവലായി തൂവാലകൾ തുന്നിയും പാടാത്ത പാട്ടിന്റെ ഈണങ്ങളിൽ തേടുന്ന കാറ്റിന്റെ ഓളങ്ങളിൽ ഉള്ളിന്റെ ഉള്ളിലെ നോവിന്റെ നൊമ്പരം ഒരു നാളിൽ സംഗീതമാ.